എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി ക്ഷേമ പെൻഷൻ വിതരണം ഒരാഴ്ചയെങ്കിലും താമസിച്ചേ ഉണ്ടാകൂ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതായത് നേരത്തെ പറഞ്ഞത് പ്രകാരം ലഭിക്കുകയാണ് എങ്കിൽ ഇരുപതാം തീയതി ക്ഷേമ പെൻഷൻ ലഭിക്കണമായിരുന്നു. എന്നാൽ ക്ഷേമ പെൻഷൻ കുറച്ച് താമസിക്കുന്നതോടുകൂടി കേന്ദ്ര സഹായമായിട്ടുള്ള PM Kisan സമ്മാൻ നിധി തുകയും വരികയാണ്. രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് സംസ്ഥാനത്ത് ലഭിക്കുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറുപത്തിരണ്ട് ലക്ഷത്തിൽ താഴെയാണ് ഉള്ളത്. അതിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുക. അതായത് ഒരു അൻപത്തി ആറ് ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ ലഭിക്കാറുള്ളത്. ഇവരിൽ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി പേർക്കാണ് PM Kisan സമ്മാൻ നിധിയും ലഭിക്കുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകൾക്കാണ് PM Kisan സമ്മാൻ നിധി ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നവംബർ മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നും അതിലൊരു മാസത്തേത് കൂടിയതും ഒരു മാസത്തേത് കുടിശ്ശികയുള്ള ആയിരത്തി അറുന്നൂറുമായിരിക്കും എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ആ ഒരു വിതരണത്തിൽ മാറ്റം വരികയാണ്. നവംബർ ഇരുപതിന് ഒരിക്കലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല. നവംബർ ഇരുപത്തിയെട്ട് മുതലായിരിക്കും അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുതലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. കാരണം പെൻഷൻ വിതരണം നടന്ന് ഇലക്ഷൻ നമുക്ക് വരുന്നത് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ്. ആ ഒരു സമയത്തേക്ക് നീണ്ടു പോകണം. അതായത് ആ ഒരു സമയത്തോടു കൂടിയിട്ടായിരിക്കും പെൻഷൻ പൂർണ്ണ തോതിൽ വിതരണം പൂർത്തീകരിക്കുക. ഇലക്ഷൻ നടക്കുന്നതിന്റെ രണ്ട് മൂന്നോ ദിവസം മുമ്പായിരിക്കും എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ ഒരാഴ്ച കൂടി താമസിച്ചായിരിക്കും ലഭിക്കുക. ഇതാണ് പെൻഷന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവും വരാൻ വേണ്ടി പോവുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ ഗഡു PM Kisan Samman Nidhi August, September, October, November മാസത്തെ തുകയാണ്. ഇതിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസം കഴിഞ്ഞു, നവംബർ പതിനൊന്നും കഴിഞ്ഞു, ഇപ്പൊ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഉള്ള ദിവസങ്ങളിൽ തന്നെ, ഇനിയുള്ള പതിനെട്ട് പത്തൊൻപത് ദിവസങ്ങളിൽ തന്നെ PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കേണ്ടതുണ്ട്. ആനുകൂല്യം വലിയ താമസമില്ലാതെ അക്കൗണ്ടുകളിൽ എത്തും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് അറിയിക്കാനുള്ളത്. അപ്പോൾ രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറും രണ്ടായിരവും ചേർത്ത് അയ്യായിരം രൂപയാണ് ലഭിക്കുക. PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർ ഒന്നും ഇപ്പോൾ ചെയ്യേണ്ടതില്ല, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ പല ആളുകൾക്കും ഇരുപതാമത്തെ ഗഡു മുടങ്ങിയിരുന്നു. അതിന് പ്രത്യേക കാരണമുണ്ട്, അത് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ചില സംശയാസ്പദമായ സാഹചര്യത്തിൽ ചില അക്കൗണ്ടുകൾ റദ്ദ് ചെയ്തിട്ടുണ്ട്, താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് ഇരട്ട PM Kisan സമ്മാൻ നിധി തുക വാങ്ങുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന അച്ഛനും മകനുമോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഒക്കെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ഈ ഒരു സഹായം വാങ്ങുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലിന്റെ പേരിലാണ് രണ്ട് അക്കൗണ്ടും തടഞ്ഞു വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല. മുമ്പേ ലഭിക്കാത്ത ആളുകൾ P M Kisan Samman Nidhi, E K Y C, land verification, Aadhaar seeding എന്നിവ ചെയ്യാത്തത് മൂലം പി എം കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കാത്ത ആളുകൾക്ക് അത് ചെയ്താൽ മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളൊന്ന് പരിശോധിച്ചിട്ട് നിങ്ങളുടെ ഇത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ കാര്യം ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പി എം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ ആകുന്നതാണ്. ആധാർ നമ്പറും അതിലേക്ക് മൊബൈലിലേക്ക് വരുന്ന ഒ ടി പിയും ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കാവുന്നതുമാണ്. കൃത്യമായിട്ട് ഈ രണ്ട് തുകകളുമാണ് നമുക്ക് ഇലക്ഷന് മുമ്പായിട്ട് ലഭിക്കാൻ പോകുന്നത്. അയ്യായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പും. പിന്നെ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകളുണ്ട് എങ്കിൽ അത് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇനി ഇലക്ഷൻ തിരക്കൊക്കെ ആയി, ഓൺലൈനായിട്ട് ചെയ്യാൻ കഴിയുകയാണ് എങ്കിൽ ആ കാര്യം കൂടി ചെയ്യാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.